എന്ത് തോന്നുന്നു?
മാതൃഭൂമിയിൽ അവതാരകനായിട്ടിരിക്കുകയാണ്, മിണ്ടരുത്.
അങ്ങ് എന്നോട് മിണ്ടരുത് എന്നൊക്കെ പറയാൻ ഇത് ഉത്തർപ്രദേശ് അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ.
കേട്ടിട്ട് നിങ്ങളല്ല സംസാരിക്കേണ്ടത്. സംസാരിക്കാൻ രണ്ടുപേരുണ്ട്. റഹീം പറയട്ടെ, റഹീം പറയട്ടെ, നിങ്ങൾ മിണ്ടരുത്.
അങ്ങേക്ക് ചിലപ്പോ അങ്ങ് തൃശ്ശൂരിരിക്കുമ്പോ അങ്ങ് ബുലന്ദ് ഷഹറാണെന്നൊക്കെ തോന്നിപ്പോവും.
നിങ്ങളാരാ? നിങ്ങൾ അവതാരകനാണോ? നിങ്ങൾ അവതാരകനോ സി പി എമ്മിന്റെ പ്രതിനിധിയോ?
പക്ഷേ ശ്രീ ഗോപാലകൃഷ്ണൻ ശ്രീ ഗോപാലകൃഷ്ണൻ ഇത് കേരളമാണ്, ഇത് കേരളമാണ്.
നിങ്ങൾ യെച്ചൂരിയുടെ പ്രതിനിധിയാണോ സി പി എമ്മിന്റെ പ്രതിനിധിയാണോ? അവിടെ സംസാരിക്കാൻ റഹീമുണ്ട് സാർ.
അതുകൊണ്ട് എന്നോട് സംസാരിക്കണ്ട എന്നൊന്നും പറയാൻ അങ്ങ് ആളല്ല.
കേരളമാണ്, ഞാനും പറയുന്നു മാതൃഭൂമിയാണ്.
ഏ സ്ഥലജല വിഭ്രമം വന്ന് ഞാൻ ലക്നൌവിലാണ്, ഞാൻ അഹമ്മദാബാദിലാണ്, ഞാൻ ഡൽഹിയിലാണെന്ന് വിചാരിച്ചു പോവല്ലേ.
എന്റെ മാന്യത വിട്ടാ ചോദിക്കും. ഞാനും ജീവിക്കുന്ന കേരള, ഞാനും ഞാനും ജീവിക്കുന്ന കേരള, ഞാൻ ജീവിക്കുന്ന കേരള കേട്ടോ.
ഇത് കേരളമാണ്. ഈ കേരളത്തിൽ സംസാ
ആ വേഷം കൊണ്ടൊന്നും എന്നോട് വേണ്ട.
ബി ജെ പി നേതാക്കളുടെ മെഴുകിലും വാട്സപ്പ് ഗ്രൂപ്പിലെ കള്ളക്കണക്കുകളും മണ്ടത്തരങ്ങളും ഒന്നുമില്ലാതെ പ്രൈം ടൈം ചർച്ചകൾ കേട്ട് ആകെ നിരാശരായിരുന്നു മലയാളികൾ. അപ്പോഴാണ് ബി ജെ പിക്കാരുടെ കൺകണ്ട ദൈവമായ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരാവശ്യവുമില്ലാതെ കേരളത്തെ ഒന്ന് ചൊറിഞ്ഞത്. പിന്നെ ഒന്നും പറയണ്ട, മറുപടിയുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വശത്ത്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുഭാഗത്ത് മറുപടി നൽകുന്നു. മുതിർന്ന നേതാക്കളും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മലയാളികൾ ഒന്നടങ്കം യോഗിയുടെ പരാമർശത്തിൽ പ്രതികരണവുമായി ആകെ ബഹളം. ഈ മറുപടികൾ ഒന്നും പോരാതെ ചാനൽ ചർച്ചകളിൽ പോയി അവിടെ നിന്നും വയറ് നിറയെ വാങ്ങിക്കൂട്ടി ബി ജെ പി പ്രതിനിധികൾ. അതിൽ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനും അഭിലാഷും തമ്മിലുണ്ട മാതൃഭൂമിയിൽ നടന്ന ചർച്ചയുടെ എന്ന് പറയാൻ പറ്റില്ല, സത്യവും അസത്യവും തമ്മിലുള്ള തർക്കത്തിന്റെ ദൃശ്യങ്ങളാണ്. ഒരു തയ്യാറെടുപ്പുമില്ലാതെ അഭിലാഷിന്റെ മുന്നിലിരുന്ന് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്ന ഗോപാലകൃഷ്ണനെ വറുത്തു കോരി എടുത്തിട്ടുണ്ട് അഭിലാഷ്. കേരളവും യു പിയും തമ്മിൽ ഒരു കാര്യത്തിലും താരതമ്യം ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ കേരളത്തെക്കാൾ മികച്ചത് യു പി ആണ് എന്ന് മിത്രങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയെങ്കിലും എന്തൊക്കെയോ പറയാൻ ശ്രമിച്ച ഗോപാലകൃഷ്ണനെ കണക്കുകൾ വെച്ച് അഭിലാഷ് എതിർത്തുകൊണ്ടേയിരുന്നു. സംഘപരിവാർ ചാനലാണെന്ന് കരുതിയാണോ എന്നറിയില്ല, അവതാരകനായ അഭിലാഷ് മിണ്ടരുത് എന്ന് ആക്രോശിച്ചുകൊണ്ട് ആജ്ഞാപിച്ചത് മാത്രമേ ഗോപാലകൃഷ്ണന് ഓർമ്മയുള്ളൂ. പിന്നെ അഭിലാഷ് അങ്ങ് കേറി മേഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ആ ദൃശ്യം കണ്ട ഓരോ മലയാളികൾക്കും രോമാഞ്ചമുണ്ടായിട്ടുണ്ടാവും എന്നതിൽ ഒരു തർക്കവുമില്ല. കേരളത്തിലുള്ള മാധ്യമ സ്ഥാപനത്തിലാണ് ഗോപാലകൃഷ്ണൻ ഇരിക്കുന്നത് എന്ന മറക്കരുതെന്ന ഓർമ്മപ്പെടുത്തലും അഭിലാഷ് നടത്തി. പറയാൻ വസ്തുതകൾ ഒന്നുമില്ലാതിരുന്നിട്ടും യു പി എ കേരളത്തെക്കാൾ മികച്ചതാക്കാൻ പെടാപ്പാടുപെടുന്ന ബി ജെ പി നേതാവായ ബി ഗോപാലകൃഷ്ണനോട് കേരളത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനമായ മാതൃഭൂമിയിൽ തൃശൂരിലിരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത് എന്നും ലക്നൗ എന്നോ അഹമ്മദാബാദ് എന്നോ തെറ്റിദ്ധരിച്ച് ആജ്ഞാപിക്കാൻ നിൽക്കരുത് എന്ന അഭിലാഷിന്റെ മറുപടി കേരളത്തെ യു പി ആക്കാൻ ഇറങ്ങിയ ഓരോ ബി ജെ പിക്കാർക്കും ഉള്ളതാണ്. കേരളത്തിലെ യു പി സ്കൂളുകൾ യോഗി കേരളത്തിന് പാട്ടത്തിന് തന്നതാണെന്ന് പറഞ്ഞ് നാളെ മിത്രങ്ങൾ വരുമോ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നുള്ളത്. വോട്ടിങ്ങിൽ പിഴവ് സംഭവിച്ചാൽ കേരളത്തെ പോലെ യു പി ആവുമെന്നാണ് യോഗി കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
ഇതിനെതിരെ മലയാളികൾ ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചു നിൽക്കുമ്പോൾ യോഗിയെ തള്ളിപ്പറഞ്ഞ് കേരളത്തിന്റെ കൂടെ നിൽക്കാൻ കഴിയാതെ ചാനലുകളിലും നവമാധ്യമങ്ങളിലുമെല്ലാം ന്യായീകരിച്ച് നാറി നാണം കെട്ട അവസ്ഥയിലാണ് കേരള ബി ജെ പി ഇപ്പോഴുള്ളത്. ബി ജെ പിയെ ട്രോളി വിഷയത്തെ ലഘൂകരിക്കുന്നതിനപ്പുറത്ത് കേരളത്തെ എത്രത്തോളം ഹീനമായ രീതിയിലാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാജ പ്രചരണങ്ങളിലൂടെ പരിചയപ്പെടുത്തുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം. കേരളത്തെക്കുറിച്ചുള്ള ഒരു വ്യാജ പ്രചരണം കഴിഞ്ഞ ദിവസം തമിഴ്നാട് ചാനലിരുന്ന ഒരു സംഘി പറഞ്ഞതും അതിനെ പൊളിച്ചടുക്കിയതും നമ്മൾ കണ്ടതാണ്. എവിടെയും തല ഉയർത്തി നിൽക്കുന്ന നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന മലയാളികളെ അപമാനിക്കാൻ ശ്രമിച്ച യോഗിയെ അനുകൂലിച്ചു നടക്കുന്ന കേരളത്തിലെ സംഘികളെ നിങ്ങൾ ഒരു കാര്യം കൂടി ഓർക്കണം. കേരളത്തിലെ സംഘികളെ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഇത് യു പി അല്ല, കേരളമാണ്. അതുകൊണ്ടാണ് മലയാളികൾ തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങളെ പൂജ്യത്തിലൊതുക്കി അകറ്റി നിർത്തുന്നത്. News desk Public Kerala.